ഇങ്ങനെ കൊള്ളയും അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇവരുടെ അവിശ്വാസം അവജ്ഞയോട് തള്ളിക്കളയും. അത് ഒരു തരത്തിലും ഈ ഏലംകുളം പഞ്ചായത്തിനെ ഒന്നും ചെയ്യാൻ ഈ അവിശ്വാസം കൊണ്ട് കഴിയില്ല.
ഈ മൂന്നാളുകളുടെയും വ്യാജ ഒപ്പല്ല എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിലും എൽ ഡി എഫിന്റെ എട്ട് മെമ്പർമാരും രാജിവെക്കാൻ തയ്യാറാണ്.
എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ അംഗബലമുള്ള ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരനും വൈസ് പ്രസിഡന്റ് ഹൈറുനിസയ്ക്കുമെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ് എൽ ഡി എഫ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ തുടർന്നാണ് എൽ ഡി എഫ് നേതൃത്വം അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇ എം എസിന്റെ ജന്മനാടായ ഏലംകുളത്ത് നാൽപ്പത് വർഷത്തെ എൽ ഡി എഫ് ഭരണം അവസാനിപ്പിച്ചായിരുന്നു D C C secretary C Sukumaran പ്രസിഡന്റായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഭരണസമിതി അധികാരത്തിൽ വന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന തലത്തിൽ തന്നെ എൽ ഡി എഫിനേറ്റ വലിയ പ്രഹരമായിരുന്നു ഏലംകുളത്തെ തോൽവി. എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ അംഗബലമുള്ള ഏലംകുളം പഞ്ചായത്തിൽ പ്രസിഡന്റ് സി സുകുമാരനും വൈസ് പ്രസിഡന്റ് ഹൈറുന്യൂസയ്ക്കുമെതിരെയാണ് അവിശ്വാസത്തിന് എൽ ഡി എഫ് നോട്ടീസ് നൽകിയത്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തതും പഞ്ചായത്ത് വാഹനം തകരാറിലായതിനെ തുടർന്ന് പന്ത്രണ്ടാം വാർഡ് മെമ്പറുടെ ബന്ധുവിന്റെ വാഹനം വാടകയ്ക്കെടുത്ത സംഭവത്തിൽ നടന്ന അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്നുമാണ് എൽ ഡി എഫ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. ഏലംകുളം ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള പതിനാറ് വാർഡുകളിൽ എട്ട് സീറ്റുകൾ വീതമാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇരുമുന്നണികൾക്കും ലഭിച്ചത്. യു ഡി എഫിൽ കോൺഗ്രസിന് മൂന്നും മുസ്ലിം ലീഗിന് രണ്ടും അംഗങ്ങളുണ്ട്. രണ്ട് കോൺഗ്രസ് സ്വതന്ത്രരുമുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ സ്വതന്ത്രാംഗവും യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു. എൽ ഡി എഫിൽ സി പി എമ്മിന് അഞ്ചും സി പി ഐക്ക് ഒരംഗവും രണ്ട് സി പി എം സ്വതന്ത്രരുമുണ്ട്. ഇവിടെ നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും തിരഞ്ഞെടുത്തത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും യു ഡി എഫ് നേതൃത്വത്തിന്റെയും സ്വജനപക്ഷപാതവും അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയതെന്നും നാൽപ്പത് വർഷത്തോളമായി എൽ ഡി എഫ് ഭരിച്ച പഞ്ചായത്ത് യു ഡി എഫ് ഭരണത്തിൽ വന്നതോടെ വികസന മുരടിപ്പ് നേരിടുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞു.
ഈ അഴിമതിയും കെടുകാര്യസ്ഥതയും നടത്തുന്ന സ്വജനപക്ഷപാതവും നടത്തുന്ന പ്രസിഡന്റ് രാജിവെക്കണം. വൈസ് പ്രസിഡന്റ് അതോടുകൂടി പോകും. പ്രസിഡന്റ് പോയാൽ ബോർഡ് പോവും. അങ്ങനെ പോകട്ടെ, പ്രസിഡന്റ് രാജിവെക്കണം. ഈ പന്ത്രണ്ടാം വാർഡ് മെമ്പർ രാജിവെക്കണം. ഈ ആവശ്യം ഉന്നയിച്ചാണ് ഞങ്ങൾ സമരം ചെയ്തത്. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ എട്ട് മെമ്പർമാരും ഉണ്ടായിരുന്നു. ഇടതുപക്ഷ പാർട്ടി പാർട്ടിയുടെ C P I C P എമ്മിന്റെയും C P ഐയുടെയും നേതൃത്വത്തിൽ നൂറുകണക്കിന് ആളുകൾ വന്നിട്ടാണ് അവിടെ സമരം ചെയ്തത്. ആ സമരത്തിന്റെ തുടർച്ചയായിട്ടാണ് ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ജനങ്ങളെ ഈ വിവരങ്ങൾ അറിയിക്കാനാണ് ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. ഇങ്ങനെ കൊള്ളയും അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി രാജിവെക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
എൽ ഡി എഫ് നൽകിയ അവിശ്വാസം യു ഡി എഫിലെ എട്ട് മെമ്പർമാരും ഒറ്റക്കെട്ടായി നേരിടുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ പറഞ്ഞു.
കഴിഞ്ഞ നാല് വർഷത്തെ യു ഡി എഫിൻ്റെ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങളുടെ ഇടയിൽ ചെറുതാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ നുണപ്രചരണമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്, എൽ ഡി എഫ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ അവിശ്വാസം നോട്ടീസ് കൊടുത്തു എന്നാണ് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് എട്ട് മെമ്പർമാരാണ് യു ഡി എഫിൻ്റെ ഭാഗത്തുള്ളത്. വികസനമാണ് നമ്മൾ ലക്ഷ്യം എന്ന ഞങ്ങളുടെ മുന്നണിയുടെ ലക്ഷ്യം കൈവരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ നാല് വർഷവും ഞങ്ങൾ എട്ട് പേരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ അവിശ്വാസം അവജ്ഞയോട് തള്ളിക്കളയും. അത് ഒരു തരത്തിലും ഈ ഏലംകുളം പഞ്ചായത്തിനെ ഒന്നും ചെയ്യാൻ ഈ അവിശ്വാസം കൊണ്ട് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ എട്ട് പേരുടെയും എട്ട് പേരും ഈ അവിശ്വാസത്തെ ഒന്നിച്ച് തന്നെ നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ അനാച്ഛാദനം വൈകിയതോടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിമ മൂടിയിട്ട പ്ലാസ്റ്റിക് കവർ നീക്കി പ്രതിഷേധിച്ചിരുന്നു. പഞ്ചായത്തിന്റെ വാഹനം തകരാറിലായതോടെ മറ്റൊരു വാഹനം വാടകയ്ക്കെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ എൽ ഡി എഫ് മെമ്പർമാർ രണ്ട് ഭരണസമിതി യോഗങ്ങൾ ബഹിഷ്കരിക്കുകയും പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ ബാക്കി പത്രമായാണ് അവിശ്വാസ നോട്ടീസ് നൽകിയത്. വാഹനം വാടകയ്ക്കെടുക്കുന്നതിനായി നൽകിയ കൊട്ടേഷനിൽ പ്രസിഡന്റ് അടക്കമുള്ളവർ ക്രമക്കേട് കാണിച്ചിരിക്കുകയാണെന്നും മൂന്ന് കൊട്ടേഷനുകളും കള്ളമല്ലെന്ന് തെളിയിച്ചാൽ എൽ ഡി എഫിലെ എട്ട് മെമ്പർമാരും രാജിവെക്കാൻ തയ്യാറാണെന്നും പാർലമെന്ററി പാർട്ടി നേതാവും വാർഡ് മെമ്പറുമായ സുധീർ ബാബു പറഞ്ഞു.
ജനങ്ങളെയും ഏലംകുളത്തെ ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ച ഒരു രീതിയിലുള്ളൊരു പത്ര റിപ്പോർട്ട് നമ്മൾ കാണുകയുണ്ടായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ എട്ടാളും രാജിവെക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ഈ എട്ടാളും പ്രസിഡന്റിനെ വെല്ലുവിളിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ മൂന്ന് കൊട്ടേഷനുകളും ഒരേ കൈയക്ഷരമല്ല എന്ന് പ്രസിഡന്റ് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിലും അതേമാതിരി തന്നെ ഈ മൂന്ന് ആളുകളുടെയും വ്യാജ ഒപ്പല്ല എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിലും എൽ ഡി എഫിന്റെ എട്ട് മെമ്പർമാരും രാജിവെക്കാൻ തയ്യാറാണ്.
എൽ ഡി എഫ് നേതൃത്വം നൽകിയ അവിശ്വാസ നോട്ടീസിനെതിരെ ഒന്നിച്ചു പോരാടാൻ തന്നെയാണ് വൈസ് പ്രസിഡന്റ് കെ ഹൈറുന്നീസയുടെയും തീരുമാനം.
ഞങ്ങൾ ഈ നാല് വർഷവും ഒറ്റക്കെട്ടായി തന്നെ ഞങ്ങൾ യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഇനി യാതൊരു സംശയവും തന്നെ ഇല്ല. ഇനിയും ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഈ ഒരു അവിശ്വാസ പ്രമേയത്തെ ഞങ്ങൾ ഒറ്റക്കെട്ടായി ഞങ്ങൾ നേരിടുന്നതാണ്.
പെരിന്തൽമണ്ണ ബി ഡി ഒ പി ഷൌക്കത്തലിക്ക് കൈമാറിയ അവിശ്വാസ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നോട്ടീസ് ചർച്ച ചെയ്യാൻ യോഗം ചേരും. CHANNEL ten, Perinthalmanna.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ആകർഷകമായ പലിശ നിരക്കുകളിൽ ഗോൾഡ് ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം. സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കുകൾ. Urban Grameen society gold loan.